ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഖാദിയുടെ സിൽക്ക് സാരികളുടെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ നമ്മളുടെ അടുത്ത് വന്ന പുതിയ സ്റ്റോക്കിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിന്ന് നിങ്ങൾക്ക് കുറച്ച് സിൽക്ക് സാരികൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ഇതുപോലത്തെ ഈ ടെമ്പിൾ വർക്കുകളാണ് ഇതിനകത്ത് വരുന്നത്, പ്രിൻറ്റഡ്. പിന്നെ ഇതിൻ്റെ ബോർഡർ ഇതിങ്ങനെയാണ് വരുന്നത്. താഴത്തും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. സെൻറ്ററിൽ ഇതുപോലത്തെ വർക്ക് വരും. നമ്മൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ ബ്ലൗസ് മെറ്റീരിയൽ വരുന്നത്. ഇത് സാരിയിൽ തന്നെ ഉള്ള മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. സിൽക്കിൻ്റെ തന്നെ മെറ്റീരിയലാണ് ഇതിനകത്ത് സാരി തന്നെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. മഞ്ഞയിൽ ഇതുപോലത്തെ ലൈൻസാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇനി നമുക്കിതിൻ്റെ തന്നെ ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഇതിൽ വലിയ വലിയ പൂക്കളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് എക്സ്ട്രാ ബോർഡർ ഇല്ല. താഴത്തെ ബോർഡറിൻ്റെ സ്ഥാനത്ത് ഇതുപോലത്തെ വലിയ പൂക്കളാണ് വരുന്നത്. പിന്നെ മോൾ ഭാഗത്ത് ഇതിൻ്റെ പൂക്കളുടെ വലിപ്പം കുറഞ്ഞ് ചെറിയ പൂക്കളാണ് വരുന്നത്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരി താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ്. ഇതാണ് നമ്മളുടെ ഷോപ്പ് വരുന്നത്. ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ എന്നാണ്. ഒറിജിനൽ ഖാദിയുടെ ഷോപ്പാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ബ്ലൗസ് മെറ്റീരിയൽ വരുന്നത് ഈ ഒരു കളറിലാണ്. സിൽക്കിൻ്റെ തന്നെ മെറ്റീരിയലാണ് വരുന്നത്. ബ്ലൗസ് എല്ലാ സാരികൾക്കും ബ്ലൗസ് വിത്ത് ബ്ലൗസാണ് വരുന്നത്. എല്ലാ സാരിക്കും അതിൻ്റെ തന്നെ മെറ്റീരിയലിൻ്റെ ബ്ലൗസുകളുണ്ട്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു ഇതിലാണ് വരുന്നത്. നിറച്ചും ഇതുപോലത്തെ വലിയ വലിയ ഫ്ലവേഴ്സാണ് കേട്ടോ അതിനകത്ത് വരുന്നത്. പക്ഷേ പിങ്ക് കളറിൽ ഈ ഒരു കളർ ഫ്ലവർ വരുമ്പോൾ നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ കാണാൻ. മെറ്റീരിയൽ തീരെ വെയിറ്റ് കുറഞ്ഞ മെറ്റീരിയലാണ് വരുന്നത് സിൽക്കിൻ്റെ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ സാരി ഒരു ചെക്ക് ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ അടിയിലത്തെ ഭാഗം ബോർഡറിൻ്റെ മേളിലേക്ക് കുറേ പൂക്കളാണ് കേട്ടോ വരണത്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ലൈറ്റ് വെയ്റ്റ് മെറ്റീരിയൽസാണ് എല്ലാ സാരിയും വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് മുന്താണിക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ സാരികളുടെ കളറ് പോവോ മെറ്റീരിയൽ ഫെയ്ഡായി പോവോ ഒന്നും ചെയ്യില്ല. നമുക്കിത് വീട്ടിൽ തന്നെ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ സാരികളാണ് ഖാദിയുടെ സിൽക്ക് സാരികൾ. ഈ സാരിയിൽ പീക്കോക്ക് കളറിൽ മജന്ത മഞ്ഞ വർക്കുകളാണ് വരുന്നത്. ഇതിനകത്ത് കൂടുതലും പീക്കോക്കിൻ്റെ ഡിസൈനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ വരുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള കുറേ പീക്കോക്കിൻ്റെ പ്രിൻറ്റുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഇതിൻ്റെ ബ്ലൗസ് മെറ്റീരിയലും ഒരു മജന്ത കളറിലാണ് വരുന്നത്. പീക്കോക്കിന് മജന്ത കളർ ബ്ലൗസ് വരുമ്പോൾ നല്ല അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. ഇതാണ് ബ്ലൗസ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണിയിൽ പല കളർ കോമ്പിനേഷൻ ഉണ്ട്. നല്ല രസമുള്ള മുന്താണിയാണ് വരുന്നത്. ഈ കളറൊരു ലൈറ്റ് കോഫി കളറാണ് വരുന്നത്. ലൈറ്റ് കളറാണ് കേട്ടോ. അത് ഡാർക്ക് കോഫി കളറൊന്നുമല്ല. അതിലാണ് നിറച്ചും ഇങ്ങനെ വർക്കുകൾ വന്നിരിക്കുന്നത്. പ്രിൻറ്റുകളാണ് കേട്ടോ, ത്രെഡ് വർക്കൊന്നുമല്ല, പ്രിൻറ്റുകളാണ്. ഇനി നമുക്ക് മൾട്ടി കളറിലുള്ളൊരു സാരിയാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. അതിനകത്ത് പല കളർ വർക്ക് വരുന്നുണ്ട്. മെയിനായിട്ട് മഞ്ഞയിൽ ഡാർക്ക് ബ്ലൂവ് ഗ്രീനൊക്കെയാണ് വരുന്നത്. ഇതിൻ്റെ ബോഡി ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസ് എന്ന് പറയുമ്പം ഒരു ചെങ്കൽ കളർ ബ്ലൗസ് പീസാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്കിതിലേതെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടൊക്കെ ദൂരെയാണെന്നുണ്ടെങ്കിലും വാങ്ങാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾക്ക് വേണ്ട സാരി ഏതാണെന്ന് വിചാരിച്ചാൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. കേരളത്തിൽ എവിടെയാണെങ്കിലും 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിലെത്തുന്ന രീതിയിൽ പാഴ്സൽ ചെയ്ത് തരാനുള്ള സൗകര്യമുണ്ട്. ഇത് നമുക്കൊരു മജന്ത കളറിൽ നീല വർക്കാണ് കേട്ടോ വരുന്നത്. നീല പീക്കോക്കാണ് വരുന്നത്. നമ്മളിതിൻ്റെ വേറൊരു കളറ് നേരത്തെ കണ്ടിരുന്നു പീക്കോക്ക് കളറിൽ. പക്ഷേ അതിൻ്റെയും ഇതിൻ്റെയും വർക്കുകൾ ഡിഫറെൻറ്റ് വർക്കുകളാണ് വരുന്നത്. ഒരേപോലത്തെ വർക്കുകളല്ല വരുന്നത്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ബ്ലൂ കളറിലാണ് ബ്ലൗസ് വരുന്നത്. ഇപ്പം നമ്മൾ ഈ പീക്കോക്കിൻ്റെ വർക്കിൽ വരുന്ന അതേ ബ്ലൂ കളറിലുള്ള ബ്ലൗസാണ് വരുന്നത്. അതും നല്ല വെയിറ്റ് കുറഞ്ഞ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഈ സാരികൾക്കെല്ലാം വില വരുന്നത് ഒരേ വിലയാണ് കേട്ടോ. ഈ സാരികൾക്കെല്ലാം വില വരുന്നത് 4725 രൂപ വില വരും. ഇതിൻ്റെ തന്നെ വേറെ ഡിഫറെൻറ്റ് കളറാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. മഞ്ഞയിൽ വെള്ളയും ബ്ലാക്കും ഗ്രീനൊക്കെ മിക്സായിട്ടുള്ളൊരു പ്രിൻ്റാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ താഴത്തെ ബോർഡറിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്. മേളിലത്തെ ബോർഡർ സിമ്പിൾ ബോർഡറാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബ്ലൗസാണ് ഈ കാണുന്നത്, റെഡ് കളറ്. ഇതിൻ്റെ മുന്താണിയാണ് നല്ല അടിപൊളി ലുക്കുള്ള മുന്താണിയാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പ്രിൻറ്റ് വരുന്നത്. നിറച്ചും ഇതുപോലത്തെ ഇലകൾ തന്നെയാണ് വരുന്നത്. ഇത് പക്ഷേ നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ. ഇനിയിപ്പം മഞ്ഞയും ചുവപ്പും കോമ്പിനേഷനുള്ളൊരു സാരിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ താഴത്തെ ഡിസൈൻസ് വരുന്നത്. മേളിലേക്കുള്ള ഭാഗം മഞ്ഞയാണ്, താഴെ റെഡിൽ മഞ്ഞ ഡിസൈനുകളാണ് വന്നിരിക്കുന്നത്. മേളിൽ ചില സ്ഥലങ്ങളിൽ ഇതുപോലത്തെ റെഡ് കളർ വർക്കും വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു രീതിയിലാണ് കേട്ടോ വരുന്നത്. നിറച്ചും ഇതുപോലത്തെ പൂക്കളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മുന്താണി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറയുമ്പം ഈ മഞ്ഞ കളർ തന്നെയാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്.
പിന്നെ നമുക്കൊരു ചെമ്പരത്തിയുടെ ഡിസൈൻ വരുന്ന ഒരു സാരിയാണ് കേട്ടോ ഇനി നമ്മൾ കാണുന്നത്. ഇത് ചുമപ്പിൽ പല കളറിൽ ചെമ്പരത്തിയുടെ പൂക്കളാണ് വന്നിരിക്കുന്നത്. പല കളറായതുകൊണ്ട് തന്നെ ചുമപ്പിൽ നല്ല ഭംഗിയാണ് കേട്ടോ ഇത്. ചുമപ്പിൽ ഈ ഒരു കളർ വരുമ്പോൾ നല്ല അടിപൊളി ലുക്കാണ്. പിന്നെ ഈ സാരിയിൽ അടിഭാഗത്ത് മാത്രമേ ഇതുപോലത്തെ വർക്ക് വരുന്നുള്ളൂ. മേൽഭാഗം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാവും അടിഭാഗത്ത് മാത്രമേ ഇതുപോലത്തെ വർക്ക് വരുമ്പം. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറയുമ്പോൾ മഞ്ഞ കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പോൾ മഞ്ഞ കളറിൽ ഇതുപോലെ പല കളറ് ചെമ്പരത്തി പൂക്കളുടെ ഡിസൈനുകളാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല രസമുള്ളൊരു വർക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ലൈറ്റ് കളറിലുള്ളൊരു സാരി കാണാം. ഇത് ലൈറ്റ് വൈറ്റിൻ്റെ ഒരു ഓഫ് വൈറ്റ് കളറായിട്ടാണ് വരുന്നത്. വൈറ്റ് അല്ല, എന്നാൽ ഒരു ഓഫ് വൈറ്റ് കളറിൽ ഇതുപോലത്തെ ഡിസൈനുകളാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ചുമന്ന കളർ ബ്ലൗസാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ചെക്ക് ഡിസൈൻ വരും. ഇത് നല്ലൊരു ഭംഗിയുള്ള മുന്താണിയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു ഭംഗിയിലാണ് മുന്താണി വരുന്നത്. ഇനി നമുക്ക് പിങ്കിൽ ഒരു ഗ്രേ കളർ വർക്ക് വരുന്ന സാരിയാണ് കേട്ടോ ഇത്. ഗ്രേയും നീലയും വെള്ളയൊക്കെ വരുന്നുണ്ട് ഇതിനകത്ത്. ബോർഡർ വരുന്നത് ഗ്രേ കളറിലാണ്. പിങ്കിൽ ഗ്രേ കളർ വരുമ്പോൾ നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ കാണാൻ. മേളിലും താഴെയും ഒരേപോലത്തെ തന്നെ ബോർഡറാണ് വന്നിരിക്കുന്നത്. പിന്നെ താഴെ ഇതുപോലത്തെ ഇലകളും ഇതുപോലത്തെ ചെടികളൊക്കെ മേളിലോട്ടായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ് കേട്ടോ. പിങ്കിൽ ഗ്രേ വരുമ്പോൾ നല്ല അടിപൊളി ലുക്കാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇപ്പോൾ നമ്മൾ ഈ സാരിയുടെ മുന്താണിയാണ് കാണുന്നത്. പച്ചയിൽ ഈ ഒരു വർക്കാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറയുമ്പം ഈ ഒരു പച്ച കളറാണ് കേട്ടോ വരുന്നത്. ഇതുപോലത്തെ ഒരുപാട് സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. എല്ലാ സാരികൾക്കും വില വരുന്നത് 4725 രൂപയാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്ന സാരികളുടെ വില. ഇതിലും വില കുറഞ്ഞ സാരികളൊക്കെ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സാരികളെല്ലാം ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.